ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ പോലെ, അല്ലെങ്കിൽ ഡോക്ടർ രജിത് കുമാറിനെ പോലെ, അല്ലെങ്കിൽ അഖിൽ മാരാരെ പോലെ, അല്ലെങ്കിൽ ബ്ലെസ്സിലി, ദിൽഷ, അങ്ങനെ ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോയിലൂടെ ഇത്രത്തോളം ജനങ്ങളിലേക്ക് ഫേമസ് ആയ വ്യക്തികളെ പോലെ പുതിയ കുറച്ചു പേർ നമുക്കിടയിലേക്ക് വരാൻ പോവുകയാണ്. Biggboss Malayalam Season 6 officially ഇപ്പോൾ വരാൻ പോവുകയാണെന്നുള്ള ഒരു കൺഫർമേഷൻ കാര്യങ്ങളൊക്കെ കിട്ടിയിരിക്കുകയാണ്. ഏകദേശം 90% ആ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ കൺഫേം ആയിട്ടുണ്ട്. സോ എന്തായാലും കഴിഞ്ഞ ഒരു സീസണിനെ പോലെ അതിനേക്കാളുപരി ഒരു വലിയ സീസണിലേക്ക് ഈ ഒരു സീസൺ മാറുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാണ്ട്. അതിനു മുമ്പ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഡേറ്റ് മാർച്ച് 10-ന് തന്നെ ഏകദേശം കൺഫേം ആയിരിക്കുകയാണ്. ആദ്യം ഫെബ്രുവരിയിലൊക്കെ വരുന്നു എന്നൊരു അറിയിപ്പുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും മാർച്ച് 10-ന് 7-ാം തീയതി ഗ്രാൻഡ് ലോഞ്ച് ഉണ്ടാവും എന്നുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ ഇപ്പം നമുക്ക് മുന്നിൽ അറിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഏകദേശം 90% കൺഫേംഡ് ആണ്. മാർച്ച് 10-ന് തന്നെയായിരിക്കും Biggboss Malayalam Season 6 launch ആവാൻ പോകുന്നത്. സോ എന്തായാലും ഇത്തവണ ഒരുപാട് നമ്മുടെ ജനപ്രിയരായിട്ടുള്ള ആൾക്കാർ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. ഈ ഷോ മീൻസ് എല്ലാവരും ഈ ഒരു ഷോ കുറച്ചും കൂടി ഫെയിം കിട്ടാൻ സാധ്യത കൂടുതലാണെന്നുള്ളൊരു കാര്യം കൂടി ഈ ഒരു ഷോയിൽ ഇപ്പോൾ എല്ലാവരും കണക്കിലെടുക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. എല്ലാവരും വരാൻ ആദ്യം മീൻസ് ഒരു എനിക്ക് തോന്നുന്നു സീസൺ 2 കഴിഞ്ഞ സമയത്താണെന്ന് തോന്നുന്നു ബിഗ് ബോസിലേക്ക് വരാൻ എല്ലാവർക്കും ഒരു മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സീസൺ 3 സീസൺ 4 ഒക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം ആൾക്കാർക്കിടയിൽ നല്ല രീതിയിലൊരു അക്സെപ്റ്റൻസ് കിട്ടിയതിന് ശേഷം ബിഗ് ബോസിലേക്ക് അങ്ങോട്ട് കയറി ട്രൈ ചെയ്യുന്നവർ വരെ ഉണ്ട്. ഓക്കെ, എന്തായാലും സീരിയൽ ഭാഗത്ത് നിന്നുള്ള കുറച്ച് പേര് എന്തായാലും അതായത് നമുക്ക് അത്രയ്ക്ക് ഫെമിലിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയ്ക്ക് ചർച്ച ചെയ്യപ്പെട്ട സീരിയലിലെ ആക്ടേഴ്സ് പോലും ഈ ഒരു ഷോയിലേക്ക് വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ അറിയുന്നത്. എന്തായാലും അതിൻ്റേതായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തടുത്ത വീഡിയോസായിട്ട് ചെയ്യാം. ഇതിപ്പം ആ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കൺഫേം ചെയ്യാനുള്ള ഒരു കാര്യമാണ്. ഇനി കൺഫർമേഷൻ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമുക്ക് ഓരോ വീഡിയോസായിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും മാർച്ച് 10-ന് വരെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6. ഇനി ഒരുപാട് ഒരുപാട് കാര്യങ്ങളും ഒരുപാട് ചർച്ചകളും ഒരുപാട് ഒരുപാട് വാഗ്വാദങ്ങളും അവരുടെ ആശയങ്ങളായിട്ട് നമ്മൾ ഒത്തുപോകാത്തതും നമ്മൾ ഒത്തുപോകുന്ന ഒരുപാട് പേരും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ ചർച്ച ചെയ്യാനുള്ള ഒരു ഘടകം തന്നെയാണ്. എന്തായാലും ഇത്തവണത്തെ ബിഗ് ബോസ് എന്ന് പറയുന്നത് കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു എല്ലാവരും അത്യാവശ്യം നല്ല ഗെയിം ലേബിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഷോ അത്യാവശ്യം നല്ല രീതിയിൽ കണ്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇനി വരുന്നവരൊക്കെ എന്തായാലും വരുള്ളൂ. അറിയാം അവർക്ക് മീൻസ്. പിന്നെ അതുപോലെ തന്നെ PR എന്ന് പറയുന്നൊരു സംഭവം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറിയിരിക്കുന്ന രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് PR പുറത്ത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്തോ ഒരു അനൗൺസ്മെന്റും കാര്യങ്ങളും പോകുന്നുണ്ട്, നിങ്ങൾ അതിന്റെ സൗണ്ട് ആയിരിക്കും കേട്ടിട്ടുണ്ടാവുക. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 6 മാർച്ച് 10-ന് ഗ്രാൻഡ് ലോഞ്ച് ചെയ്യാൻ പോവാണ് 7 മണിക്ക്.
പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു ഇതാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ എന്ന് പറയുന്നത്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാം, നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ അൾട്ടിമേറ്റ്ലി ഒരു മോശം ഷോ എന്നുള്ള രീതിയിലൊന്നും നിങ്ങൾ കാണണ്ട. ഒരു കുറേ അധികം വ്യത്യസ്ത സ്വഭാവങ്ങളുള്ള വ്യക്തികൾ ഒരു വീടിനുള്ളിലേക്ക് പോകുന്നു. അതിനുശേഷം അവരിൽ ഇതിപ്പോ നമ്മളാണെങ്കിലും നമ്മൾ അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ അല്ലെങ്കിൽ വിലയിരുത്താൻ പറ്റും. ഒരു 100 ദിവസം അല്ലെങ്കിൽ കുറച്ച് ദിവസം ഓരോ വ്യക്തിനെ വിലയിരുത്താൻ കിട്ടുന്ന ഒരു അവസരം എന്നുള്ള രീതിയിലൊക്കെ നോക്കിയാൽ മതി. പിന്നെ ഇത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വരുന്ന ഒരു ഷോ ആയതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. ഒരുപാട് ചാനലുകളുണ്ടാവും. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.